നമുക്ക് മഴയൊക്കെയല്ല പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു മഴയത്ത് കഴിക്കാൻ ആവശ്യമായ ഒരു ബേൽപൂരി ഉണ്ടാക്കി നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറേ സാധനങ്ങളിവിടെ ക്യാരറ്റ്, സബോള, പച്ചമുളക്, മല്ലിയില, കുറച്ച് തുളസിയുടെ ഇല, ഇവിടെ പൊരി, ഇവിടെ കപ്പലണ്ടി വറുത്തത്, ഇവിടെ ഉപ്പും മുളക് പൊടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് എന്താ പറയുക, ചാറ്റ് മസാല വെച്ചിട്ട് കുറച്ച് കെച്ചപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ ഇത് ശരിയായി ബേൽപൂരി. ഇനി സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇടാട്ടാ. എത്ര എൻ്റെ കയ്യിലുള്ളത് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കണം. ആദ്യം കുറച്ച് മുളക് പൊടി, ഉപ്പും മുളക് പൊടി മിക്സ് ചെയ്തത്, കുറച്ച് ചാറ്റ് മസാല, അധികം ഇടണ്ട, ഒരു മണത്തിനും ഒരു ടേസ്റ്റിനും മാത്രം ചാറ്റ് മസാല. ഇനി കുറച്ച് നമ്മുടെ കെച്ചപ്പ്, കുറച്ച് കെച്ചപ്പ്, ഇനി കുറച്ച് കപ്പലണ്ടി. ഇനി നമുക്ക് പൊരിയിടാം. നമ്മൾ ലെമൺ പിഴിഞ്ഞിട്ടുണ്ട് വെജിറ്റബിളിൽ, അത് ലെമൺ പിഴിഞ്ഞുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യണം. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഉപ്പും പുളിയൊക്കെ കറക്റ്റായിട്ടുണ്ട്. അപ്പം ഇനി ഇത് വേഗം തണുക്ക ഇതാവണേറ്റ് മുമ്പ്, പൊരിയൊക്കെ നമുക്ക് പോണേറ്റ് മുമ്പ് ഇത് കഴിക്കാം. ഇപ്പോൾ ഇവിടെ നല്ല തൃശ്ശൂർ ഭയങ്കര മഴയാണ്, കാറ്റും മഴയും, കറണ്ടില്ല. ഞങ്ങൾക്കാണെങ്കിൽ കറണ്ടില്ലാത്ത കാരണം മോട്ടർ ഇടാൻ പറ്റിയിട്ടില്ല, വെള്ളമില്ല, എല്ലാം വല്ലാത്തൊരു കഷ്ടത്തിലായിരിക്കണത്. ഇപ്പോൾ എല്ലാവർക്കും അങ്ങനെയാവും. എന്താ ചെയ്യുക, നമ്മൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമെന്നറിയില്ല. വെള്ളം കഴിയുമ്പോൾ മോട്ടർ ഇടാറുള്ള. രാവിലെ പോയതാ കറണ്ട്, ഒരു 12 മണിക്ക് മഴ പെയ്തതാ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റ്. വെറുതെ ഇരിക്കുമ്പോൾ ഒന്ന് തിന്നാം, ബേൽപൂരി മാതിരി. ഇതിലിനി കോൺഫ്ലെക്സ് ഇടാം, എന്തൊക്കെ ഇടണമെങ്കിൽ അതൊക്കെ ഇടാം. ഞാൻ ഇത്രയ്ക്കൊക്കെ ഇട്ടിട്ടുള്ളൂ. ഒരു തിരക്ക് പിടിച്ച ബേൽപൂരി ടേസ്റ്റൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ശരി, ബൈ.